Hello, it's Deepa from Jeevani Boutique. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എ ലൈൻ കുർത്തകളാണ്. നമുക്ക് പാർട്ടി വെയറിന് പറ്റുന്ന നല്ല കിടിലൻ കുർത്തകൾ. എന്നാൽ വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് കുറഞ്ഞവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലെങ്തോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തയാണ്. ഇതിന് സെവൻ നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഓഫർ പ്രൈസാണ്, സെവൻ നയൻറ്റിയിലാണ് ഇട്ടിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ക്ലോസർ ലുക്ക് എന്ന് പറയുന്നത് ദാ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. മുകൾ ഭാഗത്ത് നല്ല രീതിയിൽ ഒരു നെറ്റ് നെറ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ നെറ്റിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ബോഡിയിൽ ശരിക്കും നല്ല പറ്റി ചേർന്ന് നിൽക്കുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ നല്ല ഡിസൈനോട് കൂടിയിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എ ലൈൻ കുർത്തകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. Thirty eight, forty, forty two, forty four സൈസുകളിലാണ് ഈ കുർത്തകൾ വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വന്നിട്ട് ഓഷൻ ബ്ലൂവിലാണ് ഈ ഒരു ഗോൾഡൻ വർക്ക് വന്നിരിക്കുന്നത്. യോക്കിലെ ഏകദേശം ഒരു കംപ്ലീറ്റ് തന്നെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് സെവൻ ട്വന്റി ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആദ്യം കാണിച്ചതുപോലെ തന്നെ നല്ല ലെങ്തോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തിയും വന്നിരിക്കുന്നത്. എ ലൈൻ കുർത്തികളാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവിൽ ഇപ്പൊ ഈ കാണിച്ച രണ്ട് കുർത്തിയുടെയും സ്ലീവിൽ മാത്രം ലൈനിങ് ഇല്ല, ബാക്കി ഫുൾ ബോഡി വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതാ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഇടയിലൂടെ ബ്ലൂ കളറിൽ ത്രെഡിൽ വർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ കളർ. ഈ ഒരു വർക്കാണ് നമുക്ക് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു മിഡിൽ പോർഷനിൽ ഇതാ ഈ ഒരു രീതിയിൽ ശരിക്കും കാണാൻ പറ്റില്ല, സെയിം കളർ ആയതുകൊണ്ട് ഈ ഒരു രീതിയിൽ ലെയർ ആയിട്ട് ഒരു ഫോൾഡിങ്ങോട് കൂടിയിട്ടാണ് ഇതിന്റെ ആ ഒരു മിഡിൽ പോർഷൻ വരുന്നത്. നല്ല ഒരു പാർട്ടി വെയർ ആണ്. നല്ല ലെങ്തോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു പ്രൈസിൽ സെവൻ ട്വന്റി ആണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഈ രണ്ട് കുർത്തികളാണ് ഇന്ന് നമ്മൾ സെയിലിന് വന്നിരിക്കുന്നത്. ഓഫർ പ്രൈസ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഓൾ കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ഇത്ര ലെങ്തിൽ നല്ല ഒരു കോമ്പിനേഷൻ തന്നെയാണ്, നല്ലൊരു കുർത്തിയാണ്, നല്ലൊരു ചോയ്സ് ആണ്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഹൈറ്റ് കുറഞ്ഞവരാണെന്ന് കരുതിക്കൊണ്ട് ഒട്ടും തന്നെ പേടിക്കേണ്ടതില്ല. നല്ല ഫ്ലെയറുള്ള എലൈൻ കുർത്തിയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ആ ഒരു അടിഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് കട്ട് ചെയ്തിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റ് ആ ഒരു ലെങ്തിൽ കിട്ടുകയും ചെയ്യും. അതല്ല ഇനിയിപ്പോൾ ഒരു ആംഗിൾ ലെങ്തോട് കൂടിയിട്ട് ഇടാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഹൈറ്റ് ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു kurthi ഇറക്കിയിരിക്കുന്നത്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.